വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചാത്തൻ്റെയോ മറ്റേത് മൂർത്തികളെയും ബാധ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഏത് തരത്തിലാണ് അത് ഏൽക്കുന്ന വ്യക്തിക്ക് എഫക്റ്റ് ചെയ്യുക? അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ കൃത്യമായിട്ട് ജോലിക്ക് പോയിരുന്ന ആളായിരിക്കാം, വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടന്നിരുന്ന ആളായിരിക്കാം, ബിസിനസ് ചെയ്തിരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗങ്ങൾ ചെയ്തിരുന്ന വ്യക്തിയായിരിക്കാം, വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന കുടുംബജീവിതമായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ പെട്ടെന്നായിരിക്കും അവർക്ക് സ്വഭാവത്തിനൊക്കെ മാറ്റങ്ങൾ വരിക. ആ ജോലിക്ക് പോകുന്ന ഒരാൾക്കാണ് അല്ലെങ്കിൽ ആ മെയിൻ ആൾക്കാണ് അവിടെ ദോഷങ്ങൾ വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് മുഖത്തൊക്കെ ഒരു മാറാല കെട്ടിമാരുള്ളൊരു അവസ്ഥയെ പെട്ടെന്ന് കാണിക്കുക. ആകെ ഒരു ഉറക്കം തൂങ്ങലോ അല്ലെങ്കിൽ ഒരു ഉണർവുണ്ടാവില്ല, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, തലവേദന എടുക്കുക, അല്ലെങ്കിൽ വല്ലാതെ ദേഷ്യപ്പെടുക, വീട്ടുകാരൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാവില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചിലപ്പോൾ ചിരിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടും. അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കാനുള്ളൊക്കെ ഉള്ളൊരു ഒരു ഒരു തോന്നലാളുടെ മനസ്സിലുണ്ടാകുക, അല്ലെങ്കിൽ ഉറക്കം വരിക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകാതിരിക്കുക. അങ്ങനെ ജോലിക്ക് പോകുന്ന വ്യക്തിയാണെന്ന് വെച്ചെങ്കിൽ ഷർട്ടൊക്കെ എടുത്തിട്ട് പുറപ്പെട്ടു ഭക്ഷണമൊക്കെ ആയിട്ട് ജോലിക്കായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും തിരിച്ചു തന്നെ വരിക, എന്തൊരു സുഖമില്ല, പോകാൻ പറ്റുന്നില്ല, അത് നാളെ പോവാം, അല്ലെങ്കിൽ അവിടെ ലീവ് വിളിച്ച് പറഞ്ഞു. ഇനി അവിടെ ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അവിടെ നിൽക്കാനായിട്ട് കഴിയില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം. അല്ലെങ്കിൽ അവിടെയും ആളുകളൊക്കെ ആയിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി വഴക്കായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരണം. അല്ലെങ്കിൽ പണിക്കാരനെ പറഞ്ഞഴിക്കുക, നീ നാളെ മേലാക്കും വരണ്ട, ശരിയാവില്ല, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല എന്നുള്ള ഭാഷ്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വഴക്കുകളുണ്ടാക്കുക. അപ്പം ഈ തരത്തിലുള്ളതായ ദുരിതങ്ങളാണ് മിക്കവാറും ഉണ്ടായിരിക്കുക, മിക്കവാറും ഇരിക്കുക. അപ്പം ആളുടേതായ ഒരു എന്തെങ്കിലും വരുമാന മാർഗങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് മൊത്തം നശിപ്പിക്കും, ജോലിക്ക് പോകാൻ പറ്റില്ല. അതിനോടത്ത് ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടാണ് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ അതിനെ കൃത്യമായിട്ടും ബന്ധനങ്ങൾ ചെയ്യും. ഒരു വർക്ക് ചെയ്യുന്നൊരു വർക്ക് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ആ തൊഴിൽ എന്തോ ആവട്ടെ, അത് മറ്റൊരാൾ ചെയ്യുന്ന അതേ തൊഴിൽ തന്നെ ഇദ്ദേഹം ചേഞ്ചിരിക്കുക. അവർ ചെയ്യുന്നതിനെക്കാട്ടും ഒന്നും കൂടി നന്നാക്കി ചെയ്യുന്ന അല്ലെങ്കിൽ നാല് പേരുണ്ട് ഇദ്ദേഹത്തിന് എന്ന് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് ഇല്ലാത്തൊരു പ്രത്യേക ഒരു മഹിമ ഇദ്ദേഹത്തിന് നിന്ന് കണ്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്താനായിട്ട് നോക്കും. അത് നാളെ മേലാക്കും നീ പണിയാൻ പാടില്ല, വരാൻ പാടില്ല, അല്ലെങ്കിൽ നിൽക്കാൻ പാടില്ല, നിൻ്റെ ഒപ്പം ആളുകൾ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ സ്ഥാപനം നശിച്ചു പോകണം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള തരത്തിലൊക്കെയും ചിലർ ആഭിചാരങ്ങൾ ചെയ്ത് വെക്കുക. ചിലർ പ്രാർത്ഥനയാവും, ചിലർ ആഭിചാരങ്ങൾ ചെയ്തിട്ട് അത് കൃത്യമായിട്ട് സ്ഥലത്ത് കൊണ്ടുവയ്ക്കും. അങ്ങനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് അവൻ്റെ സമയം അനുകൂലമല്ലാച്ചെങ്കിൽ കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഉപദ്രവങ്ങളുണ്ടായിരിക്കും. ഇനി നല്ല സമയമാണെന്ന് തന്നെ വിചാരിക്കുക, പണി പണിയായിട്ട് വന്നാൽ ഒരു പ്രശ്നമില്ല, അവൻ ശരിക്കും അവിടെ നിന്ന് കെട്ട് കെട്ടേണ്ട അവസ്ഥയിലേക്ക് വരിക. അപ്പൊ അതിനെ കൃത്യമായിട്ട് ഏതിനും അതിന് അതിൻ്റെതായ വിലയുണ്ട്. ഇപ്പൊ ഒരു ശത്രുവിനെ ഒരു വ്യക്തി, കർമ്മിക്ക് ആരും ശത്രുവല്ല, പക്ഷെ മറ്റു ആളുകൾക്ക് ആരാണ് ശത്രു, ആ ശത്രുവിനെ ഒതുക്കാനായിട്ട് ഏത് തരത്തിൽ ചെയ്യാം. അപ്പൊ നേരിട്ട് തല്ലാൻ പറ്റില്ല, തല്ലി കഴിഞ്ഞാൽ അറിയും. ഇപ്പൊ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല ആയിരിക്കും. അപ്പൊ ചെന്നിട്ട് പിന്നെ ചെന്ന് എത്തിപ്പെടുക ഇതേപോലുള്ളതായ കർമ്മികളിലെരുത്തുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ. അപ്പൊ ആ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഞാൻ ഇന്നമാരൊക്കെ ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന ആളിനെ ഇന്നമാരെ നശിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിധി വിട്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് ബാധയായിട്ട് പോവാം. അല്ലെങ്കിൽ കർമ്മികളെരുത്ത് ചെന്നിട്ട് അവന് കൃത്യമായിട്ട് തന്നെ അടപ്പൻ കർമ്മങ്ങൾ അവിടെ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മറ്റവനെ അന്വേഷിച്ച് പോകും, അത് യാതൊരു തർക്കവുമില്ല. പിന്നെ അവനെ നശിപ്പിച്ച് കഴിഞ്ഞിട്ട് അതും ആ മൂർത്തിനെ തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ അവരാളുകളെ നോക്കി അറിഞ്ഞിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ ആ മൂർത്തി ആ ബന്ധം വിട്ടുപോരുള്ളൂ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര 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 പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എത്ര ദുരിതങ്ങൾ ആ വീട്ടിലുണ്ടായിരിക്കും. അപ്പൊ ആ കുടുംബ കലഹങ്ങൾ ഉണ്ടായിരിക്കുന്നു, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി, പിന്നെ തൊഴിലിനെ ബാധിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു, ഭാര്യ ഭർത്താക്കന്മാരാക്കി അവർ ഛിദ്രങ്ങളുണ്ടായിരിക്കും ഉണ്ടാവണു, തല്ല് വഴക്കൊക്കെ ആയിട്ട് ഭാര്യ ഭാര്യയോടിക്കും ഭർത്താവ് ഭർത്താവിനോട് നിൽക്കുന്ന അവസ്ഥയുണ്ടായിരിക്കണം. അങ്ങനെ നാനാവിധത്തിലുള്ളതായ ദുരിതങ്ങളാണ് അനുഭവിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല, കഴിഞ്ഞ ആഴ്ച വരെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എന്ത് അദ്ദേഹത്തിന് അങ്ങനെ വരാനായിട്ടുള്ള കാരണം എന്ന് അന്വേഷിച്ച് അതിന് തക്കതായ പരിഹാരങ്ങൾ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിന് മാറും. ഏത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വരാൻ? ഇദ്ദേഹം ഇങ്ങനത്തെ ഒരാളല്ല, ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന ഒരാളല്ല, തല്ലുണ്ടാക്കുന്ന ഒരാളല്ല, ജോലിക്ക് പോകാൻ പോവാതെ നിൽക്കുന്ന ഒരാളല്ല, എന്തുകൊണ്ടൊക്കെ ഇങ്ങനെ വിപരീതമായിട്ട് വരുന്നു? അപ്പൊ അത് എന്തായാലും എന്തോ ഒരു പന്തിക്കേടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പ്രത്യേകത ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്തോ പണി വന്നിട്ടുണ്ട് എന്ന് അറിയാനോ തരം തിരിച്ചറിയാനോ അല്ലെങ്കിൽ അതിനെ നോക്കി അറിയാനോ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹമോ അതിനെ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നോക്കിക്കഴിഞ്ഞാൽ പറയും ബാധയുണ്ട്, ശത്രു ബാധയുണ്ട്, അത് ഇന്ന കാരണത്തിലാണ് വന്നിട്ടുള്ളത്, ഇന്നമാതിരി സംഭവം, അതിൽ ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, കാളിയുണ്ട്, അല്ലെങ്കിൽ ചേക്കുട്ടിപ്പാവുണ്ട്. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാറുമോ എന്ന് നോക്കുകയും ചോദിക്കാം. അപ്പോൾ അത് അദ്ദേഹം കവടി വാരി വെച്ചിട്ട് നോക്കുകയാണ്, ഇന്നമാര് ഇന്ന ബാധാദോഷങ്ങളതിനെ അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുത്ത്, ഗുരുവായൂർക്കോ ശിവനോ തട്ടകത്തേക്കോ വഴിപാട് കൊടുത്ത് പിന്നെ ബാധാദോഷങ്ങൾ ഇന്ന കർമ്മ മുഖാന്തരങ്ങളെ കൊണ്ട് വേർപാട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായിട്ട് വിട്ടുമാറുമോ, വിട്ടുമാറുമെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അത് കൃത്യമാണെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ വിട്ടുമാറുമെങ്കിൽ വ്യാഴം തന്നെ പ്രസാദിക്കും, അല്ലെങ്കിൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ടോടുകൂടി നിൽക്കും, ശരിയാവില്ല എന്നുള്ളത്. അപ്പൊ അതിന് ഉചിതമായിട്ടുള്ള വേറെ എന്തോ സംഭവം അവിടെ വിട്ടുപാരാത്തതുണ്ട്. അത് ആ സ്ഥലപരമായിട്ടിരിക്കാം, കാണാം, ഒന്നെങ്കിൽ സ്ഥലപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളെ കൊണ്ടായിരിക്കാം. അപ്പൊ ഇത് എന്തായാലും ഒരു ദുരിതം വരുമ്പോഴാണ് ഓരോ വീട്ടുകാരും ആ വീട്ടുകാരൻ്റെതായ ആ അവസ്ഥകൾ എന്തെന്ന് അറിയുക. അപ്പൊ അതറിയുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ളതായ അതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ ശത്രുദോഷമുണ്ട്, കർമ്മ തടസ്സമുണ്ട്, ആഭിചാര ദോഷമുണ്ട്, ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്. അപ്പൊ ധർമ്മദൈവങ്ങളൊക്കെ പൂർവികരായിട്ട് കൊണ്ടുവച്ചിട്ടുള്ള ധർമ്മദൈവങ്ങളുണ്ടെങ്കിലും പലരും വിശ്വാസക്കുറവ് മൂലം അത് ചിലർ അങ്ങനെയൊന്നുമില്ല, ദൈവമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് അടിയുടെ മീതെ അടി കിട്ടുമ്പോഴാവും പിന്നെ അവർ ഇത് അന്വേഷിക്കുക. അത് ചെല്ലുമ്പോൾ ഇതിന്റെ ശക്തിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മളൊരു മൊബൈലായാലും ശരി, നിത്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാലേ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ചാർജൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു അതും അതേപോലെ ഡിസ്പ്ലേ പോയിട്ടുള്ള മൊബൈലായിരിക്കും തീരും പറ്റില്ല. അപ്പൊ അത് അതിന്റെ കേടുപാടുകൾ എന്താണ്, അതേപോലെ തന്നെ ധർമ്മദൈവങ്ങൾക്കും വരാം. അപ്പൊ ആ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങൾ തീർത്ത് അവർ നല്ല ശക്തി ചൈതന്യമാക്കി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വരുന്ന ദുരിതങ്ങളൊക്കെ ഏറെക്കുറെ അതിൻ്റെ അപ്പുറം അവരായിട്ട് തന്നെ അവിടെ തടഞ്ഞു നിർത്തും. അപ്പൊ ഇത് ഇങ്ങനെ കുറെ ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറെ ആളുകൾ അറിയാത്തവരുണ്ട്. അപ്പൊ അറിയാത്തവർക്ക് ഇതൊരു അറിവായിരിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.